നമസ്കാരം പ്രിയമുള്ളവരെ, നേന്ത്രക്കായ കൊണ്ടുള്ള ശർക്കര വരട്ടി തിന്ന് ശീലിച്ച മലയാളികളായ നമുക്കിന്ന് ചീനി വറ്റൽ കൊണ്ടൊരു ശർക്കര വരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. നമ്മുടെ വീടുകളിൽ പണ്ട് കാലങ്ങളിൽ അരിഞ്ഞ് നീളത്തിലരിഞ്ഞ് പുഴുങ്ങി ഉണക്കി സൂക്ഷിച്ചിരുന്ന ചീനി വറ്റലാണിത് കേട്ടോ. പച്ചയ്ക്കും പുഴുങ്ങിയും ഉണക്കും. ഇത് പുഴുങ്ങി ഉണക്കിയ ചീനി വറ്റലാണ്. ആ ചീനി വറ്റൽ നമുക്ക് നന്നായി എടുത്തൊന്നുകൂടെ കഴുകിയതിന് ശേഷം ലേശം ഉപ്പും കൂടെ പുരട്ടി നന്നായി തിരുമിയതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ പാക്കറ്റ് ഫുഡിനേക്കാളും കുട്ടികൾക്ക് നമുക്ക് നാല് മണിക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണിത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം എടുത്ത് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇത് കുറേശ്ശെയായി ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. വറുക്കുന്നതിൻ്റെ മൂപ്പിൻ്റെ പരുവം എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി വറുക്കണം. പണ്ടുകാലങ്ങളിൽ മിക്ക വീടുകളിലെയും വൈകുന്നേരത്തെ നാലുമണി പലഹാരം ഇതുപോലെ ചീനി വറ്റൽ വറുത്തതായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ വറുത്തത് കൊണ്ടൊരു ഉപ്പേരി അല്ലെങ്കിൽ ശർക്ക വറുത്ത ഉപ്പേരി കൊണ്ടൊരു ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നേന്ത്രക്കായയോടൊപ്പം തന്നെ കിടപിടിക്കാവുന്ന തരത്തിലുള്ള ഒരു ശർക്കര വരട്ടി നമുക്ക് ചീനി വറ്റൽ കൊണ്ടും നന്നായി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. അതിന് വറുത്ത് എല്ലാം വറുത്ത് കോരിയതിന് ശേഷം ഒരു ഓട്ടുരുളി അടുപ്പിൽ വെച്ച് നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അതേ അരി തന്നെ എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം ഓട്ടുരുളിയിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഒരു പത്ത് ഏലക്കായും ഒരു നല്ല സ്പൂൺ ജീരകവും കൂടി ചേർത്ത് നന്നായി മൊരിയുന്നത് വരെ വറുക്കണം. കൂട്ടത്തിൽ ചുക്കും കൂടി ചേർക്കാം. ചുക്ക് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. ഇനി ഏലക്കയും ജീരകവും വെവ്വേറെ വറുത്തതിന് ശേഷം അരിപ്പൊടി, നമ്മുടെ വീട്ടിൽ പുട്ടിന് പൊടിച്ച അരിപ്പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പുട്ടിന് പൊടിച്ച അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേറെ പൊടിച്ച് തന്നെ ചേർക്കുന്നു. അരിയെല്ലാം നന്നായി പൊട്ടി ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് തണുപ്പിക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അത് നന്നായി പൊടിച്ചെടുക്കണം. വറുക്കുന്നതിന് ഒരു പിടി അരി മതി കേട്ടോ. ഇനി ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. ശർക്കരപ്പാനി ഉണ്ടാക്കുന്നതിനായി ഒരു കിലോ ഉപ്പേരിക്ക് വേണ്ടി ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപതോ ഗ്രാം ശർക്കര മതി. ശർക്കര നന്നായി പാനിയാക്കുക. പാനി കൈകൊണ്ട് നൂൽ തൊടുമ്പോൾ നൂൽ പരുവമാകുന്നത് വരെ ശർക്കര നന്നായി പാനിയാക്കിയതിന് ശേഷം പാനിയായ ശർക്കരയിലേക്ക് നമ്മൾ വലി വറുത്ത് വെച്ചിരിക്കുന്ന ഉപ്പേരി കഷ്ണങ്ങളിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുമ്പോഴത്തേക്കും തീ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ തീ ഇടേണ്ട ആവശ്യമില്ല. അതിനുശേഷം അതിലേക്ക് നല്ല ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയും അരിയും ചേർന്ന മിശ്രിതം കുറേശ്ശെയായി തൂകിക്കൊടുത്ത് നന്നായി കൂട്ടി ഇളക്കുക. ഇളക്കി തണുക്കും തോറും അരിപ്പൊടി കുറേശ്ശെ ഇട്ട് ഇളക്കി ഇളക്കി നമുക്കതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളും വിടുവിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. നന്നായി കൂട്ടി ഇളക്കി ടിന്നിലോ മറ്റോ അടച്ച് സൂക്ഷിച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നേന്ത്രക്കായ ശർക്കര വരട്ടിയോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു നല്ല ശർക്കര വരട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചീനി കൊണ്ടുള്ള ശർക്കര വരട്ടി.